ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആണ്. ഏഹ് നമ്മുടെ ഇൻകം ടാക്സ് ആക്ടിലെ section forty four A D എയിൽ പറയുന്നുണ്ട്, ഒരു സ്പെസിഫൈഡ് പ്രൊഫഷൻ ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡോക്ടേഴ്സ്, അഡ്വക്കേറ്റ്സ്, എഞ്ചിനീയർമാർ, C A, C M A, C S അല്ലെങ്കിൽ ഫിലിം ആർട്ടിസ്റ്റ്, ഇതുപോലെയുള്ള ആളുകൾ അവർക്ക് കിട്ടുന്ന ഒരു വർഷത്തെ ടോട്ടൽ റെസിപ്റ്റിന്റെ അമ്പത് ശതമാനം മാത്രം പ്രോഫിറ്റായി കാണിച്ചിട്ട് ആ പ്രോഫിറ്റിന്റെ പുറത്ത് ടാക്സ് കൊടുത്താൽ മതി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തികൾ പിന്നെ ആ വർഷം ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നോർമലി ഈ പ്രൊഫഷൻ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യും? അവർക്ക് കിട്ടുന്ന ടോട്ടൽ റെസിപ്റ്റിന്റെ അമ്പത് ശതമാനം ഇൻകമായിട്ട് കാണിച്ചിട്ട് അതിന്റെ പുറത്ത് ടാക്സ് കൊടുക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപ ഒരു വർഷം റെസിപ്റ്റ് കിട്ടുന്ന ഒരാൾ അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇൻകമായിട്ട് കാണിക്കുമ്പോൾ പതിനഞ്ച് ലക്ഷമാണ് ഇൻകമായിട്ട് കാണിക്കുക. എന്നിട്ട് ആ പതിനഞ്ച് ലക്ഷത്തിന് പുറത്ത് ടാക്സ് കൊടുക്കും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സെക്ഷനിൽ സ്പെസിഫിക്കലി പറയുന്നുണ്ട്, ഈ വ്യക്തിക്ക് ശരിക്കുള്ള പ്രോഫിറ്റ് അതിനേക്കാൾ കൂടുതലാണെങ്കിൽ, ഇപ്പൊ ഈ ഒരു വ്യക്തിക്ക് ശരിക്കുള്ള പ്രോഫിറ്റ് ഒരു ഇരുപത് ലക്ഷം ഉണ്ടെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ആ ഇരുപത് ലക്ഷം തന്നെ അവർ ഇൻകമായിട്ട് കാണിക്കണം. എന്നിട്ട് ആ ഇരുപത് ലക്ഷത്തിന്റെ പുറത്ത് തന്നെ ടാക്സ് കൊടുക്കണം. പക്ഷേ ആ ഒരു കാര്യം നോർമലി ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും ചെയ്യുന്ന കാര്യം റെസിപ്റ്റിന്റെ അമ്പത് ശതമാനം ഇൻകമായിട്ട് കാണിക്കും, എന്നിട്ട് അതിന്റെ പുറത്ത് ടാക്സ് കൊടുക്കും. പിന്നീട് നമ്മൾ ശരിക്കുള്ള പ്രോഫിറ്റ് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക അല്ലെങ്കിൽ വേറെ ഒരു വെഹിക്കിളൊക്കെ വാങ്ങുന്ന സമയത്തായിരിക്കും ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ടാക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിന് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാം.